ഞങ്ങളുടെ നാട്ടിൽ വേലയാണ്. ഞങ്ങളുടെ നാട്ടിൽ വേലയ്ക്ക് ഒരു അതിഥി വന്നിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ വേലയ്ക്ക് എല്ലാ വേലക്കും മിക്ക വേലകൾക്കൊക്കെ വരാറുള്ള ഒരു അതിഥിയാണ് ഈ നിൽക്കുന്ന കുട്ടൻകുളങ്ങര അർജുനൻ. ഞങ്ങളുടെ നാട്ടുകാരനായിരുന്നു വർഷങ്ങൾക്ക് മുന്നേ. ഇപ്പോൾ ഒരു അതിഥിയായി കടന്നു വന്നിരിക്കുകയാണ്. ആറ്റാശ്ശേരി രാമചന്ദ്രൻ എന്നായിരുന്നു ആദ്യം ഇവന് അറിയപ്പെട്ടിരുന്നത്. ഞങ്ങളുടെ നാട്ടിൽ സാന്നിധ്യമായിരുന്നു. ഗ്രാമത്തിലെ ഓരോ മുക്കും മൂലയും ഇവന് കാണാപ്പാഠമാണ് എന്നാണ് ഇന്ന് വേലക്ക് വന്നപ്പോൾ ഇവിടെയുള്ള ആളുകളുടെ മിക്ക സംസാരവും. ഈ ആനയെക്കുറിച്ചിട്ട് A to Z വരെ അറിയുന്ന ഗ്രാമനിവാസികളാണ് ഇവിടെ മുഴുവനും തടിച്ചുകൂടി നിൽക്കുന്നത്. ഈ ആന നടന്ന വഴികളും ഈ ആന സഞ്ചരിച്ച ഓരോ വഴികളും ഇന്നും ഈ ആനക്ക് കാണാപ്പാഠമാണെന്ന് ഇവിടെയുള്ള ആളുകൾ പറയപ്പെടുന്നു. പലപ്പോഴും വേലയുടെ ആ വേലക്ക് പോകുന്ന സമയത്ത് ഈ ആന നടന്നിരുന്ന സ്ഥിരമായി നടന്നിരുന്ന വഴികളിലൂടെ ഒന്ന് ചവിട്ടി നിന്ന് പലപ്പോഴും ആ പോയ വഴികളൊക്കെ ഒന്ന് നോക്കി നിൽക്കാറുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ആനയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ആറ്റാശ്ശേരി ഹംസ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ, ഞങ്ങളുടെ നാട്ടിലെ എൻ്റെ സുഹൃത്തിൻ്റെ വാപ്പയാണ്, അദ്ദേഹത്തിൻ്റെ ആനയായിരുന്നു ഇത്. ആനക്കേരളത്തിലെ സായിപ്പ് എന്നാണ് ഇവനെ അറിയപ്പെടുന്നത്. അർജുനൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുഖത്ത് വെള്ളമൊഴിക്കുന്നത് അത്ര തന്നെ ഇഷ്ടമില്ലാത്ത ഒരു ആനയാണ്. ഒരു വാലിന് ചെറിയ പ്രശ്നമുണ്ട് എന്നല്ലാതെ മറ്റൊരു കുഴപ്പമോ ഒന്നുമില്ല. വല്ലാത്തൊരു നിറമാണ് കാണാൻ. നമുക്കൊക്കെ ഭയങ്കര ഒരു പ്രത്യേക തരം ഒരു ചന്താണ് ഈ ആനനെ കാണാൻ. മറ്റു ഭാഗത്തു നിന്നും വേലകൾ കടന്നു വരുന്നുണ്ട്. രണ്ട് ഭാഗത്തു നിന്നും വേലകൾ കടന്നു വരുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ ആനയും. എന്നാൽ ഈ കുട്ടൻകുളങ്ങര അർജുനനെ അതിനെയാണ് ജനങ്ങൾ കണ്ണെടുക്കാതെ നോക്കുന്നത്. കാരണം ഇവിടുത്തെ നാട്ടുകാരനായിരുന്നു അവൻ, ഇവിടുത്തെ സുഹൃത്തായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ആനയായിരുന്നു. ഇപ്പോൾ ഇവിടേക്ക് ഈ വേലക്ക് മാത്രം വരുന്ന ഒരു അതിഥിയായിട്ടാണ്, സ്വന്തം നാട്ടിൽ നിന്നിട്ട് പിന്നെ മറ്റൊരിടത്തേക്ക് ചേക്കേറി പോയിട്ട് പിന്നെ ഒരു അതിഥിയായിട്ടാണ് ഞങ്ങളുടെ നാട്ടിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നത്. വല്ലാത്തൊരു വേദന തോന്നുകയാണ് ഇപ്പം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ. പിന്നെ ഇപ്പോൾ ഓരോ ഉത്സവങ്ങൾക്കും പൂരങ്ങൾക്കും ഒക്കെ ആയിട്ടിങ്ങനെ കാണാമെന്നല്ലാതെ, അതുപോലെ തന്നെ ഇവ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ ഇവനെ കൊടുത്തിട്ടാണ് പിന്നെ ചിറക്കൽ കാളിദാസൻ എന്ന ആനയെ മേടിക്കുന്നത്. അന്ന് ഇത് കുട്ടിയായിരുന്നു കാളിദാസൻ ആന. അന്ന് ഭയങ്കര ചെറുപ്പമായിരുന്നു, കുട്ടിയായിരുന്നു ചിറക്കൽ കാളിദാസൻ. വലിയ പേരെടുത്ത വലിയ ആനയായിരുന്നു. അന്ന് ഞങ്ങളുടെ നാട്ടിൽ വന്നപ്പോൾ ആന ചെറിയ ആനക്കുട്ടിയായിരുന്നു. അപ്പോൾ ഈ തലയടിക്കുന്ന ദൃശ്യമൊക്കെ നമുക്ക് ഫ്രണ്ടിൽ പോയിട്ട് എടുക്കാൻ പറ്റില്ല, അത്രയും തിരക്കാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെ കാണിക്കുകയാണ്. അതാണ് മറ്റേ തലയെടുപ്പ്. അപ്പോൾ ഫുള്ളായിട്ട് നമുക്കിത് കാണിക്കാൻ ഫ്രണ്ടിൽ പോയിട്ട് എടുക്കാൻ പറ്റില്ലായിരുന്നു, കാരണം അവിടെ ഭയങ്കര തിരക്കായി പോയി പെട്ടെന്നാണ്. അപ്പോൾ വേല ഏകദേശം ഇവിടുന്ന് പുറപ്പെടുന്നത്. പഴയ ആവേശമൊന്നും ഇന്ന് പൂരത്തിനില്ല. ഞാൻ ഇങ്ങനെ പൂരത്തിനും ഉത്സവത്തിനും വല്ലാണ്ട് പോകാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല, എനിക്കത് അത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ നമുക്ക് ആനകളോട് വല്ലാത്ത ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ആന, ഇത് നമ്മുടെ ഒരു ആനയാണ്, നമ്മളൊരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ആനയാണ്, നമ്മുടെ നാട്ടിലത്തെ ആനയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ അർജുനാനെ കുറിച്ചിട്ടുള്ള ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിക്കുന്നു.
പൂരം കഴിഞ്ഞ് 8:30 ആവും.